ആരാധകരുടെ ചർച്ചകളിൽ നിറയെ Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബനാണ്. അത്രയേറെ ഹൈപ്പാണ് മലൈക്കോട്ടൈ വാലിബന്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നതാണ് പ്രതീക്ഷകൾക്ക് കാരണം. എന്നാൽ Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനെക്കുറിച്ച് മറ്റൊരു അപ്ഡേറ്റും ചർച്ചയായി മാറിയിരിക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ട്. മലൈക്കോട്ടൈ വാലിബന്റെ റിലീസ് 25-നാണ്. Mohanlal ഇന്റെ malaikottai vaaliban രണ്ട് ഭാഗങ്ങൾ ഉണ്ടാകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ malayalam ത്തിന്റെ മറ്റൊരു അദ്ഭുത ചിത്രമായി മാറുകയായിരിക്കും malaikottai vaaliban എന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. നേരത്തെ റമ്പാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം Mohanlal വീണ്ടും ലിജോയുമായി കൈകോർക്കുന്നുവെന്ന് വാർത്ത വന്നിരുന്നു. വാലിബന്റെ രണ്ടാം ഭാഗത്തിനായാകും ഇരുവരും വീണ്ടും കൈകോർക്കുക. malaikottai vaaliban malayalam ത്തിന്റെ എക്കാലത്തെയും സിനിമാ ചരിത്രത്തിൽ വേറിട്ട ഒരു ഏടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. malaikottai vaaliban എന്ന തന്റെ സിനിമയിൽ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീരമായ കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു teaser റിലീസ് ചെയ്തപ്പോൾ Mohanlal അഭിപ്രായപ്പെട്ടത്. മലൈക്കോട്ടൈ വാലിബനിലെ നായകൻ Mohanlal ഇന്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിന്റെ കൗതുകം ഇനിയും ബാക്കിയാണ്. Mohanlal ഇനു പുറമെ സോണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു.